ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നമ്മുടെ പ്രിയ നടി, ഒരു കാലത്ത് നമ്മളെ രസിപ്പിച്ച നടി സുമിത അന്തരിച്ചു. പ്രശസ്ത ബംഗാളി നടി സുമിത സന്യാൽ അന്തരിച്ചു. ഞായറാഴ്ച വൈകുന്നേരം ദേശപ്രിയ പാർക്കിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ഫിലിം എഡിറ്റർ സുബോധ് റോയാണ് ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഗഗ്ഗ ബാബുർ പ്രത്യാബർത്തൻ എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. നിരവധി ഹിന്ദി ചിത്രങ്ങളിലും സുമിത വേഷമിട്ടിട്ടുണ്ട്. അമിതാഭ് ബച്ചൻ നായകനായ ഹിന്ദി ചിത്രം ആനന്ദിൽ സുമിതയുടെ നായികാവേഷം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഹിന്ദി സിനിമകളായ ഗുഡ്ഡി, ആശീർവാദ്, മേരെ അപ്നെ എന്നീ ചിത്രങ്ങളാണ് സുമിതയെ താരമാക്കിയത്. സുമിതയുടെ നിര്യാണത്തിൽ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അനുശോചനമറിയിച്ചു. കൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.